Kozhikode Velom പഞ്ചായത്തിൽ നേരത്തെ UDFിലുണ്ടായിരുന്ന ധാരണ പ്രകാരം അവസാനത്തെ ഒരു വർഷം കോൺഗ്രസിലായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ലീഗ് ആ ഘട്ടത്തിൽ അതിന് തയ്യാറാകാതിരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. അന്ന് ലീഗ് നേതൃത്വം പഞ്ചായത്ത് പ്രസിഡന്റിനോട്, നൈമ കുളമുള്ളതിൽ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അവർ അന്ന് രാജിവെച്ചില്ല. പക്ഷേ ഇപ്പോൾ 3-4 മാസത്തിന് ശേഷം അവർ ഇപ്പോൾ രാജിവെക്കുകയാണ്. നൈമ കുളമുള്ളതിൽ നമുക്ക് ഒപ്പമുണ്ട്. എന്താണ് ഇപ്പോൾ രാജിവെക്കാനുള്ള ഒരു പ്രത്യേക സാഹചര്യം?
Velom ഗ്രാമപഞ്ചായത്തിൽ അവസാനത്തെ ഒരു വർഷം കോൺഗ്രസ്സിന് കൈമാറണമെന്നുള്ള ഒരു ധാരണ ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്തോ സത്യപ്രതിജ്ഞ ചെയ്ത സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ അങ്ങനെയുള്ള ഒരു ധാരണ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു നേതൃത്വവും മുന്നണിയും ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. അത് പ്രകാരം 4 വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ, 4 വർഷവും 4 മാസവും കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസമാണ് ഇങ്ങനെയൊരു കരാറുണ്ട് എന്നുള്ള കാര്യവും രാജിവെക്കാനും ആവശ്യപ്പെടുന്നത്. രാജിവെക്കാൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഏപ്രിൽ 15-ാം തീയതി വൈസ് പ്രസിഡന്റ് സ്ഥാനം KC Babu master രാജിവെക്കുകയും അന്ന് തന്നെ LDF എനിക്കെതിരെ, പഞ്ചായത്ത് പ്രസിഡൻ്റായ എനിക്കെതിരെ അവിശ്വാസം കൊണ്ടുവരികയും ചെയ്ത് 16-ാം തീയതി പത്രമാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വരികയും ചെയ്തു. പിന്നീട് 17-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി TT Ismail Sahib എന്നോട് വിളിച്ച് താങ്കൾ 19-ാം തീയതി ആകുമ്പോഴേക്കും രാജിവെച്ച് കോപ്പി ഇങ്ങോട്ടേക്ക് അയക്കണമെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് ആവശ്യപ്പെട്ടത് ഒരു അവിശ്വാസ പ്രമേയം നിലനിൽക്കെ അത് കഴിയാതെ രാജിവെക്കാനുള്ള പ്രയാസം ഞാൻ മുന്നണിയോടും പാർട്ടിയോടും ധരിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിന് അവർ കാത്തു നിന്നില്ല. ഞാൻ അന്നൊക്കെ വിശ്വസിച്ചിരുന്നത് എൻ്റെ പാർട്ടിയും എൻ്റെ മുന്നണിയും എൻ്റെ കൂടെ നിന്നുകൊണ്ട് LDF കൊണ്ടുവന്ന ഈ ഒരു അവിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തി തലയുയർത്തിക്കൊണ്ട് അവിശ്വാസ പ്രമേയം കഴിഞ്ഞ ഉടനെ രാജി കൊടുക്കാമെന്ന് ഞാൻ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടും പക്ഷേ അന്ന് എൻ്റെ നേതൃത്വം അത് സ്വീകരിച്ചില്ല എന്നാണ് വസ്തുത. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് എന്നോട് വൈരാഗ്യമുള്ള അല്ലെങ്കിൽ എന്നോടെന്തോ പ്രയാസം തോന്നുന്ന ആളുകൾ എൻ്റെ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അന്ന് അവരതാണ് മനസ്സിലാക്കിയത്. അത് പ്രകാരമാണ് പിന്നീട് അവിശ്വാസം ചർച്ച ചെയ്യുന്ന 30-ാം തീയതി രാവിലെ ഞാൻ പത്രത്തിൽ കാണുന്നത് എന്നെ നടപടിക്ക് വിധേയമാക്കി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളത് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തതിന് ശേഷം രാജിവെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പാർട്ടി നേതൃത്വമൊക്കെ 29-ാം തീയതി രാത്രി വരെ എന്നോട് സംസാരിച്ചപ്പോൾ രാവിലെ രാജിവെക്കാമെന്ന് ഞാൻ വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ ചന്ദ്രിക ദിനപത്രത്തിൽ എന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്നത്തെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ ഞാനും എൻ്റെ കൂടെയുള്ള 4 സഹ മെമ്പർമാരും അതിലേക്ക് പങ്കെടുത്തില്ല. ആ സമയം അവിശ്വാസ ചർച്ച അവിടെ നടത്തുകയും LDF കൊണ്ടുവന്ന അവിശ്വാസ ചർച്ചയ്ക്ക് എനിക്ക് നേരെ കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ, അതായത് പഞ്ചായത്ത് പ്രസിഡൻ്റായ ഞാൻ ആ ഒരു ചർച്ചയിൽ പങ്കെടുക്കാത്തത് കൊണ്ട് LDF ആ ചർച്ച ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അത് പ്രകാരം അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ ഈ രാജിവെക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓഫർ നിങ്ങൾക്ക് ഈ muslim league നേതൃത്വത്തിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടോ?
എനിക്കിപ്പോൾ രാജിവെക്കാൻ ഒരു ഓഫറും വേണ്ട. എന്നോട് ആദ്യം ആവശ്യപ്പെട്ട സമയത്ത് തന്നെ ഞാൻ രാജിസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. പക്ഷേ അവർ കേവലം അവിശ്വാസ പ്രമേയം കഴിയുന്നതുവരെ സമയം ചോദിച്ചപ്പോൾ അതാണ് എനിക്ക് നൽകാതിരുന്നത്. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അന്ന് രാവിലെയും ഞാൻ രാജിവെക്കാനുള്ള സന്നദ്ധത എല്ലാ ഘടകങ്ങളെയും മേൽഘടകങ്ങളെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും അതിനവർ വഴങ്ങാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി, ഞാൻ പാർട്ടിക്കാരി അല്ലാതായിരിക്കുകയാണ്. പിന്നീട് അതിനുശേഷം ഇപ്പോഴാണ് ആ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി ശ്രദ്ധയൂന്നിയപ്പോൾ അതൊരു വ്യാജ നിർമ്മിതിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തികച്ചും അത്തരത്തിലുള്ള ഒരു കരാർ പാർട്ടിയോ മുന്നണിയോ ചെയ്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് കരാർ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി ചെയ്തു വെക്കുന്നതാണ്. അത്തരത്തിലൊരു ഉടമ്പടി ഒരു മിനിറ്റ്സിലും രേഖപ്പെടുത്തിയതായി അതുമായി ബന്ധപ്പെട്ട അജണ്ട ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗവും ചേർന്നതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ശേഷവും അത്തരത്തിലുള്ള ഒരു യോഗവും ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ അത് തികച്ചും 4 വർഷം കഴിഞ്ഞപ്പോൾ ഒരു വ്യാജ നിർമ്മിതിയായിട്ടാണ് ആ കരാറുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നെ വ്യക്തിഹത്യ ചെയ്യാനോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ സമൂഹ മധ്യത്തിൽ ഞാൻ നേരിടുകയുണ്ടായിട്ടുണ്ട്. എന്നോട് വ്യക്തിവൈരാഗ്യമുള്ള ആളുകൾ
ഈ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്ന ഇടതുപക്ഷം പിന്നീട് ആ അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് തന്നെ പിന്മാറുകയാണ്. കാരണം അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ അവർ ഹാജരാവാതിരിക്കുകയാണ്. ഇതിനിടയിൽ CPM നേതൃത്വവുമായി നിങ്ങളുമായി ബന്ധപ്പെട്ട കക്ഷികൾ ഏതെങ്കിലും തരത്തിലുള്ള ധാരണയിലെത്തുകയോ ചർച്ച നടത്തുകയോ ചെയ്തിരുന്നോ?
അതൊക്കെ തികച്ചും പറഞ്ഞുണ്ടാക്കുന്ന കഥകൾ മാത്രമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഒരു ധാരണയോ അല്ലെങ്കിൽ ഒരു ചർച്ചയോ നടത്തിയിട്ടില്ല. ഞങ്ങൾ ഒരു വാഗ്ദാനവും ഒരു ഓഫറും ആർക്കും നൽകിയിട്ടുമില്ല. അവർ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്നൊരു അവിശ്വാസം അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുക്കാത്തത് കൊണ്ട് മാത്രം അവർ ബഹിഷ്കരിക്കുകയാണ് അന്നുണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്കിപ്പോൾ മുസ്ലിം ലീഗിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം.
ഞാൻ ഒരിക്കലും മുസ്ലിം ലീഗിൽ നിന്ന് മാറി നിന്നിട്ടില്ല. പാർട്ടി അന്നൊരു നടപടി സ്വീകരിച്ചിട്ട് ഉണ്ട് എന്നല്ലാതെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇന്ത്യൻ യൂണിയൻ muslim league തന്നെയാണ്. അതിൽ ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നതാണ്. ഞാനും എൻ്റെ കുടുംബവും ലീഗ് പാർട്ടിയെയും തങ്ങളെ കുടുംബത്തെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളുകൾ തന്നെയാണ്.
ഏതായാലും വലിയ തർക്ക വിതർക്കങ്ങൾക്കൊക്കെ ഇടവെച്ചതാണ് velom പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനം. ഇപ്പോൾ ഏതായാലും ഈ പ്രസിഡന്റ് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. രാജിക്കത്ത് സെക്രട്ടറിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗിലേക്ക് പോകാനുള്ള ഒരു താല്പര്യം കൂടി പ്രകടിപ്പിക്കുന്നതിനുള്ള സാധ്യമാകുന്ന ഒരു രീതിയിൽ ഒരു പക്ഷേ നേതൃത്വം ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയത് കൊണ്ട് തന്നെ ഒരു സമവായം നീക്കം എന്നുള്ള നിലയിലായിരിക്കും ഇപ്പോൾ ഇത്തരത്തിലൊരു രാജ്യപ്രഖ്യാപനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ നിലയിലുള്ള കാര്യങ്ങൾ പോകുന്നു. പക്ഷേ അപ്പോഴും ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് UDFിൽ ചർച്ച ചെയ്യാതെ ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള ഉടമ്പടി ഉണ്ടാക്കിയത്, ആ ഉടമ്പടി വ്യാജമാണ് എന്നാണ് ഇവർ പറയുന്നത്. അതിൽ ഒപ്പുവെച്ച കാസിം അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട് അത് വ്യാജമാണ്, താനല്ല അതിൽ ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കും. അതേസമയത്ത് മുസ്ലിം ലീഗിൻ്റെ അകത്ത് ഈ velom പഞ്ചായത്തിലുണ്ടായിരിക്കുന്ന ഭിന്നതയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതിന് തയ്യാറാണ് എന്നാണ് ഇപ്പോൾ പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ജിബേഷിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.